ഡിവൈഎഫ്ഐയുടെനേതൃത്വത്തിൽ തെന്മല പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും യോഗവും നടത്തി. തെന്മലയിലെ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ക്രമവിരുദ്ധമായ നടപടികളിലൂടെ നൽകിയതിൽ പ്രതിഷേധിച്ചും ശുചിമുറിയിൽ ഒളിക്യാമറ സ്ഥാപിച്ച് സ്ത്രീകളുടെ വീഡിയോ പകർത്തിയതിന് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പേരിലുള്ള കരാർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ടേക്ക് എ ബ്രേക്ക് നടത്തിപ്പവകാശം കുടുംബശ്രീക്ക് മാത്രമാണ് നൽകേണ്ടത്. വനിതാ ജീവനക്കാർ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന നിയമം കാറ്റിൽ പറത്തിയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സന്തത സഹചാരിയായ പ്രതിക്ക് സ്ഥാപനം വഴിവിട്ട് നൽകിയതെന്ന് സമരക്കാർ പറഞ്ഞു. പ്രതിഷേധ മാർച്ച് പഞ്ചായത്തിനു മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധക്കാർ പഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്ക് നീങ്ങിയതോടെ വിഷയം ചർച്ച ചെയ്യാമെന്ന് പഞ്ചായത്ത് അധികൃതർ സമ്മതിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
സഹചര്യ, ആ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രസിഡന്റ് കണ്ടാണ്. അയാളുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്ക്, പ്രസിഡന്റ് നിറഞ്ഞു നിൽക്കുവാ. ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ ആ ഫേസ്ബുക്ക് പേജ് ഓടുന്നുണ്ട്, പ്രസിഡന്റ് ആദ്യം നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക്, പ്രസിഡന്റിന്റെ കൂടെ നടക്കുന്ന ഒരാൾക്ക് ഈ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം നടത്താൻ കൊടുത്തത് കുടുംബശ്രീയാണ്. അതിൽ പ്രസിഡന്റിന് പങ്കില്ല എന്നാ പ്രസിഡന്റ് പറയുന്നത്.
എനിക്ക് യാതൊരു പങ്കുമില്ല.
ഒരു പങ്കുമില്ല.
ഞാൻ കുടുംബശ്രീക്ക് കൊടുത്തു. അവർ നിയമിച്ചുകൊണ്ട് അവർക്കാണ് അതിൽ പങ്കുള്ളത്.
കുടുംബശ്രീക്ക്
എനിക്ക് യാതൊരു പങ്കുമില്ല.
ഇല്ല, പ്രസിഡന്റിന് യാതൊരു പങ്കുമില്ല. അതായത് കുടുംബശ്രീ നിയമവിരുദ്ധമായി ആഷിഖ് ബദറുദ്ദീൻ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഏൽപ്പിച്ചു. അത് ഈ പ്രസിഡന്റിന്റെ പങ്കില്ല. ഓക്കെ, ഈ കരാർ അന്നേരം റദ്ദാക്കാൻ പ്രസിഡന്റ് പറ്റുമോ? പറ്റും.
തീർച്ചയായിട്ടും ഞങ്ങളത് അടുത്ത കമ്മിറ്റി വെച്ച് റദ്ദാക്കും.
അടുത്ത കമ്മിറ്റി വെച്ച് ഈ കരാർ റദ്ദാക്കാൻ പറ്റും.
കരാർ റദ്ദാക്കും. റദ്ദാക്കിയിട്ട് പിന്നെ പുതിയ കുടുംബശ്രീ ഏൽപ്പിക്കും.
പുതിയ കുടുംബശ്രീ അല്ല, പുതിയ ടെൻഡർ വിളിക്കത്തില്ലയോ?
അവര് സ്ത്രീകളെ മാത്രം.
സെക്രട്ടറിയുടെ ശ്രദ്ധയിൽ കാര്യങ്ങൾ പെട്ടോ? ഇല്ല, പെട്ടില്ല. സെക്രട്ടറി, അതായത് കുടുംബശ്രീക്ക് വേണ്ടി കൊടുത്ത ഈ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം പ്രസിഡന്റിന്റെ സന്തത സഹചാരിക്ക് മറിച്ചു കൊടുത്തത് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. തെന്മല പഞ്ചായത്ത് തെന്മല പോലീസ് സ്റ്റേഷന് മൂക്കിന് കീഴെ പ്രവർത്തിക്കുന്ന ഒരു ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിൽ സ്ത്രീകളല്ലാതെ ഇത്തരം ഒരു സ്ത്രീ ലംബടൻ നടത്തിയത് സെക്രട്ടറിയുടെ കീഴിൽ പറ്റില്ല. സെക്രട്ടറി കാര്യമായി സെക്രട്ടറിയുടെ ജോലി ചെയ്യണം. പ്രസിഡന്റ് സംരക്ഷിക്കാൻ കാണത്തില്ല. പ്രസിഡന്റിന് സംരക്ഷിക്കാവുന്നതിന്റെ പരിധിയുണ്ട്. ഇന്നലെ പ്രസിഡന്റ് ഒന്ന് സംരക്ഷിക്കാൻ നോക്കിയതാ ഈ സാമൂഹിക വിരുദ്ധനെ, പറ്റിയില്ല. സെക്രട്ടറിക്കും അതേ അവസ്ഥ വരും. സെക്രട്ടറി വേറൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇത്തരം ക്രമവിരുദ്ധമായ നടപടികൾക്ക് കൂട്ടുനിൽക്കരുത്. ഇതിന്റെ ഔദ്യോഗിക ഉത്തരവാദിത്വം പേര് സെക്രട്ടറിയുടെ ജീവിതം കൂടി തുലാസിലാവും. അതാണ് സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രസിഡന്റിനോട് ഞങ്ങൾ പറയാനുള്ളത്, ഈ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം ഇനി തുറക്കുന്നുണ്ടെങ്കിൽ അവിടെ സ്ത്രീകളെ ജോലിക്ക് വെക്കാൻ പറ്റും. രണ്ട്, അടിയന്തരമായി അടുത്ത പഞ്ചായത്ത് കൗൺസിലിൽ ഈ കരാർ റദ്ദാക്കണം. ഈ കരാർ റദ്ദാക്കി പുതിയ ടെൻഡർ വിളിച്ച് സുതാര്യമായ നടപടികളിലൂടെ കുടുംബശ്രീ ഗ്രൂപ്പിന് നൽകി സ്ത്രീകളെ നടത്തിപ്പുകാരനെ വെക്കണം. ഇല്ലെങ്കിൽ പ്രസിഡന്റിന് ഇവിടെ നിന്ന് സ്വൈരമായി ഭരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട.
യോഗം ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി എസ് ശ്യാം ഉദ്ഘാടനം ചെയ്തു.
ഈശ്വരന്മാരായ സമരസഖാക്കളെ, ഡിവൈഎഫ്ഐ ഇന്ന് ഈ മഴ സമയത്ത് അടിയന്തരമായി ഇത്തരമൊരു പ്രതിഷേധത്തിന്റെ രൂപത്തിലേക്ക് ഒരു സമരത്തെ കേന്ദ്രീകരിക്കേണ്ടി വന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏഷ്യയിലെ രണ്ടാമത്തെയും ഇന്ത്യയിലെയും ആദ്യത്തെ ഇക്കോ ടൂറിസമായ തെന്മല നമ്മുടെ പുനലൂർ നിയോജക മണ്ഡലത്തിന് തന്നെ അഭിമാനമായ ഒരു സ്ഥലമാണ്. നിരവധിയായ ഗവൺമെന്റിന്റെ പദ്ധതികളും നിരവധി ആയിട്ടുള്ള പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യവും ഉൾപ്പെടെ ഉപയോഗിച്ച് വിനോദസഞ്ചാരികളെ, ആഭ്യന്തര വിനോദസഞ്ചാരികളെയും വിദേശ വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്ന കേന്ദ്രമായി തെന്മല, നമ്മുടെ നാടിന്റെ അഭിമാനമായി തെന്മല മാറിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇന്നലെ നമ്മുടെ തെന്മലയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന, നമ്മുടെ നാടിനെ ആകെ മോശമായി ചിത്രീകരിക്കുന്ന നിലയിലേക്ക് സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് നേരെ വലിയ ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ട് തെന്മല പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിൽ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ചതിന് അറസ്റ്റിലായത് തെന്മല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉറ്റവനും സന്തത സഹചാരിയുമായ ആഷിഖ് ബദറുദ്ദീൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ്. ഈ ഒന്നാമത്തെ ചോദ്യം ഡിവൈഎഫ്ഐക്ക് ഇവിടെ ഉയർത്തുവാനുള്ളത്, ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം കുടുംബശ്രീയാണ് നടത്തിപ്പിനായി ഇവിടെ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബശ്രീയാണ് നടത്തിപ്പിന്റെ ചുമതലയുള്ള സ്ഥാപനം. കുടുംബശ്രീ നടത്തേണ്ട ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം ഇങ്ങനെ ഒരു ആഭാസന് നടത്താൻ കൊടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തെന്മലയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ജനങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കണം. ഇത്തരത്തിൽ ഒരു ആഭാസന് സ്ത്രീകൾ അടക്കം ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രത്തെ തന്റെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമാക്കി ഉപയോഗിക്കുവാൻ വിട്ടു നൽകിയ തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് മാപ്പ് പറയണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് ആദ്യം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കാനുള്ളത്.
തെന്മല മേഖലാ പ്രസിഡന്റ് ആരോമൽ അധ്യക്ഷത വഹിച്ചു.
ആ മൊബൈലിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബശ്രീയാണ് ഈ സ്ഥാപനം ഏറ്റെടുത്ത് നടത്തേണ്ട നിലയിൽ ഉള്ളത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസിന്റെ DCC general secretary ആയിട്ടുള്ള ശശിധരന്റെ ഉറ്റ സന്തത സഹചാരി എന്ന നിലയിൽ ആഷിഖ് ബദറുദ്ദീന് അനധികൃതമായി ഈ സ്ഥാപനം വിട്ടുകൊടുത്തുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ സ്ഥാപനത്തിന്റെ മറവിൽ നിരവധിയായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഈ സ്ഥാപനത്തിന്റെ മറവിൽ പിന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഈ ദിവസങ്ങളിൽ സമീപത്തെ നാട്ടുകാരടക്കം ഈ തെന്മലയിലെ നാട്ടുകാരെല്ലാം പുറത്ത് ഇതിന്റെ വിവരങ്ങളെല്ലാം പുറത്തു വരുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലേക്കുള്ള ആളുകളെ സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസിന്റെ അടക്കം ഈ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട നേതൃത്വമായി നിൽക്കുന്ന ആളുകൾ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ആഷിഖ് ബദറുദ്ദീനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ആ ആളെ രക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ പോലീസിന്റെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ശശിധരന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ നടത്തുന്ന സ്ഥിതിയുണ്ടായി.
മേഖലാ സെക്രട്ടറി മഹേഷ് സുഗു സ്വാഗതം പറഞ്ഞു. Block treasurer AB Shinu, vice president Binsmon, Thenmala Sebastian, Vipin Sasikumar തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ നിലവിലെ കരാർ റദ്ദാക്കുമെന്നും പുതിയത് ടെൻഡർ മുഖേന സ്വീകരിച്ച് വനിതാ ജീവനക്കാരെ മാത്രം നിയമിച്ച് കുടുംബശ്രീക്ക് നടത്തിപ്പിനായി നൽകുമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.